Hello hi, dark of ലവിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ വേണ്ടി വരുന്ന, അപ്പോൾ ഞാനൊരു സഹായം എന്ന് തന്നെ പറയാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് വന്നേക്കണത്. എൻ്റെ വീഡിയോസ് എത്ര പേർ കാണുമെന്നൊന്നും എനിക്കറിയില്ല. എങ്കിലും എൻ്റെ ചാനലിൽ മിക്കവരെയും ഞാൻ സപ്പോർട്ട് ചെയ്ത്, എന്നെക്കാൾ സബ്സ്ക്രൈബർ ഉള്ളവരായിരിക്കാം, എങ്കിലും എൻ്റെ സബ്സ്ക്രൈബർ ചിലപ്പോൾ അവർ സബ്സ്ക്രൈബർ അല്ലെങ്കിലോ, അതുകൊണ്ടിട്ട് നിങ്ങളും കൂടി അവരെ സബ്സ്ക്രൈബ് ചെയ്യാൻ, അവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഞാൻ എൻ്റെ ചാനലിൽ പലതും പല വീഡിയോസും ചെയ്തിട്ടുണ്ട്. പലതും അല്ല, പല വീഡിയോസും അങ്ങനത്തെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. പലവരെയും കല്യാണത്തിൻ്റെ ആയാലും കാര്യം എനിക്ക് തോന്നും അത് ശരിയാണ്, അത് അവർ പറഞ്ഞേക്കണ ശരിയാണ്, അല്ലെങ്കിൽ അവർ ചെയ്തേക്കണ വീഡിയോ ജെന്യൂൻ ആണെന്ന് തോന്നിയാൽ മാത്രമേ ഞാൻ അവരെ സപ്പോർട്ട് ചെയ്യത്തുള്ളൂ. അങ്ങനെ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യണം, അങ്ങനെയാണെങ്കിൽ ജെന്യൂൻ ആണെന്നുള്ളത് നിങ്ങൾക്കും ബോധ്യമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ഇൻസ്റ്റയിൽ പറഞ്ഞാലും ഞാൻ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോയാണ് ഇപ്പം ഇത്. അതിൽ നിങ്ങൾക്ക് നിങ്ങളെക്കൊണ്ടാവുന്ന വിധം സപ്പോർട്ട് ചെയ്യുന്ന വീഡിയോസ് കണ്ടായാലും സബ്സ്ക്രൈബ് ചെയ്തായാലും പിന്നെ നിങ്ങളിൽ ഉണ്ടെങ്കിൽ അതായാലും കൊടുത്ത് പിന്നെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും ഹെൽപ്പ് ചെയ്യാം. വേറെ ആരുമല്ല, നമ്മളെ സുതിമോള് ബമ്പർ ചിരിയിൽ ഉണ്ട്, ഒരു ചിരി ബമ്പർ ചിരിയിൽ വന്ന സുതിമോളാണ്. അറിയായിരിക്കും എല്ലാവർക്കും. ഞാൻ കുറച്ചധികമായിട്ട് വിശദീകരിച്ച് പറയേണ്ട കാര്യമില്ലെന്ന് തോന്നുന്നു. കാര്യം പല വീഡിയോസും വൈറലായ വീഡിയോസാണ്. അപ്പോൾ അതിൻ്റെ വീടും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ പോയി കയറി കാണുക. 2.5 ലക്ഷം പേര് തന്നെ ഇപ്പോൾ 1.5 മാസം കൊണ്ടായിട്ടുണ്ട്. പുള്ളിക്കാരത്തി ഫെയിം ആയതുകൊണ്ടിട്ടാണ് 2.5 ലക്ഷം സബ്സ്ക്രൈബർ കയറിയത്. അപ്പോൾ അതിലൂടെ ഒരു വരുമാനം കിട്ടി. 3 കുഞ്ഞു മക്കളാണുള്ളത്. അപ്പോൾ അവരെ കിടക്കുക എന്നൊക്കെ പറയുമ്പോൾ, കിടക്കണത് കാണുമ്പോൾ നമുക്കൊരു വിഷമം, വെള്ളത്തിലാണ്. അപ്പോൾ ചോദിക്കും, ഞാൻ വലിയ വീടോ, നമ്മളെ കാര്യമല്ല പറയുന്നത്, അവരെ കാര്യമാണ്. അപ്പോൾ ഇനി അപ്പോൾ അങ്ങനെ പറയുമ്പോൾ ഞാൻ പറയുന്നത് വേറെ ഒന്നുമല്ല, കിടക്കാനൊരു വീടുണ്ടെങ്കിലും അതിൻ്റെ അകത്ത് വേറൊന്നുമില്ലെങ്കിലും ഇഴജന്തുക്കളൊന്നും കയറി ഉപദ്രവിക്കാതിരിക്കാവുന്ന ഒരു വീട്. അപ്പോൾ അതിൽ തന്നെ സുതിമോൾ പറയുന്ന പല കാര്യങ്ങളുണ്ട്. അപ്പം നിങ്ങൾ അത് കയറി കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതിൻ്റെ അകത്ത് വന്ന കമൻറ്റുകൾ ഞാൻ പറയുവാണ്. കമൻറ്റിൽ പറയുന്ന ആരെങ്കിലും വീട് വെച്ച് കൊടുക്കാൻ ആർക്കെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ വീട് വെച്ച് കൊടുക്കായിരുന്നു എന്നൊക്കെ ഓരോരുത്തർ കമൻറ്റ് ഇട്ടണം. അപ്പോൾ ഏതായാലും ആ കമൻറ്റിൻ്റെ ഫലം കണ്ടു. ഒരാൾ വീട് വെച്ച് കൊടുക്കാം എന്ന് പറഞ്ഞ് ഒരാൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഇവർക്ക് സ്ഥലമില്ല. അപ്പോൾ ഉള്ള സ്ഥലമെന്ന് വെച്ചാൽ അവിടെ പുറമ്പോക്കാണ്. അവിടെ വീട് വെച്ചിട്ടും കാര്യമില്ല, നിങ്ങൾക്കറിയായിരിക്കും. പിന്നെ ആണെങ്കിൽ വെള്ളക്കെട്ടാണ്. ആ വെള്ളക്കെട്ടിൽ കൊണ്ടുവന്ന് വീട് വെച്ചാൽ എങ്ങനെയിരിക്കും, അതും നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. പിന്നെ ഉള്ളതാണെങ്കിൽ അവർക്ക് വഴിയില്ല. വഴിയാണെങ്കിൽ ഒരുപാട് ദൂരെ കുഞ്ഞു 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 വഴിയാണ്. അതിൻ്റെ അപ്പുറം ഇപ്പുറമൊക്കെ കാട് പിടിച്ച് കിടക്കുന്നത്. നിങ്ങൾ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ കാണുക. അതിൻ്റെ അകത്ത് ചെറിയ ചെറിയ വഴിയാണ്. ആ വഴിയിൽ നിന്ന്, അതായത് റോഡിൽ നിന്ന് കുറച്ചധികം നടക്കണം അകത്തോട്ട്. അപ്പോൾ ഈ സിമെൻറ്റും ചരലും ഒക്കെ കൊണ്ടുവന്നാൽ തന്നെ അതും അറിയാൻ പറ്റുമല്ലോ. അവിടെ നിന്ന് ഇവിടം വരെ എത്തിക്കണമെങ്കിൽ എന്തോരം കാശാകും. സാധനങ്ങൾ മേടിക്കണമെങ്കിൽ ഡബിൾ കാശ് ആ ചുമന്ന് കൊണ്ടുവന്ന ആൾക്കാർക്ക് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇതെല്ലാം ഇതിൻ്റെ ഒരു ഭാഗങ്ങളാണ്. നമ്മളെല്ലാവരും വീട് വെക്കാൻ വേണ്ടി പോകുമ്പോഴുള്ള പരിപാടിയൊക്കെ തന്നെയാണ്. എങ്കിലും പുള്ളിക്കാരത്തിനെ അങ്ങനെ ഹെൽപ്പ് ചെയ്യുക. ആ കൊച്ച് ആ 3 പിള്ളേരായിട്ട് കഷ്ടപ്പെടുന്നതും വന്ന വഴികൾ ഒക്കെ ഒരുപാട് കഷ്ടപ്പെട്ട് ആയ വഴികളാണ്. മക്കളെങ്കിലും ആ വഴിയിൽ വരാതെ, അല്ലെങ്കിൽ ഞാൻ അനുഭവിച്ച പോലെ മക്കളും കഷ്ടപ്പെടാതെ ആകണമെന്നാണ് ഓരോ മാതാപിതാക്കളും ആഗ്രഹിക്കുന്നത്. അപ്പം അത് നമ്മളായിട്ട് അല്ലെങ്കിൽ നിങ്ങളായിട്ടോ നമുക്കെല്ലാവർക്കും കൂടെ ഒരുമിച്ചായാലും അത് മുന്നോട്ട് കൊണ്ടുപോകുക. അപ്പം അതിൻ്റെ അകത്ത് പല കമൻറ്റിൽ പറയുന്നത് ഒരാൾ ഈ 2.5 ലക്ഷം ആൾക്കാരുണ്ടെങ്കിൽ അതിലെല്ലാവരും ഒരു 100 രൂപ വെച്ചിട്ടാൽ പോലും കൊച്ചിന് ഭയങ്കര ഹെൽപ്പായിരിക്കും. അപ്പോൾ നിങ്ങളും ഒന്നില്ലെങ്കിൽ വീഡിയോ കണ്ട് എന്നാ വ്യൂസ് കൂട്ടി കൊടുക്കുക. എന്ത് വീഡിയോ ആയാലും ശരി, നിങ്ങൾ ചുമ്മാ ഓണാക്കിയിട്ടിട്ട് എവിടെയെങ്കിലും പോയിരുന്നോ കാണാൻ ഇഷ്ടമില്ലെങ്കിൽ, അപ്പോൾ അത് അങ്ങനെയെങ്കിലും വ്യൂ കിട്ടും അതിന്. അതുപോലെ തന്നെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നവരുണ്ടെങ്കിൽ അതിൻ്റെ അക്കൗണ്ട് നമ്പർ പുതിയതുണ്ട്, പഴയ അക്കൗണ്ട് നമ്പർ കാശ് കയറുന്നില്ല എന്നൊക്കെ പറഞ്ഞൊരു ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതായാലും പുതിയ അക്കൗണ്ട് നമ്പർ ഞാനിവിടെ കൊടുത്തേക്കാം. കൂടുതൽ വിവരങ്ങളുണ്ടെങ്കിൽ സുതിമോളുടെ എന്നാ ചാനലിൽ കയറിയാൽ മതി. ചാനൽ ഞാനിവിടെ കൊടുത്തേക്കാം, കൂടുതലൊന്നും ഞാൻ കൊടുക്കുന്നില്ല. ചാനലും കൊടുത്തേക്കാം, അക്കൗണ്ട് നമ്പറും കൊടുത്തേക്കാം. നിങ്ങൾക്ക് എന്തെന്ന് തോന്നുന്നു, ശരിയെന്ന് തോന്നുന്നു നിങ്ങൾ ചെയ്യുക. നമ്മൾ എന്തായാലും നമുക്കൊരു ദിവസം എണീക്കുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് ആർക്കെങ്കിലും ഒരു രൂപ കൊടുത്താൽ നമുക്കതൊരു ഹെൽപ്പായിട്ടും നമ്മുടെ മനസ്സിൽ ആ അൽഹംദുലില്ലാ, അല്ലെങ്കിൽ ദൈവമേ ഞാനൊരാളെങ്കിലും ഒരു രൂപയെങ്കിലും കൊടുത്ത് സഹായിക്കാൻ പറ്റില്ല. ചിലപ്പോൾ എനിക്ക് അതിലും വലിയ കടങ്ങളുണ്ടായിരിക്കും, അല്ലെങ്കിൽ അതിലും വലിയ പ്രശ്നങ്ങളുണ്ടായിരിക്കും. എങ്കിലും നമ്മളൊരു മനസ്സിന് സമാധാനം കിട്ടും അങ്ങനെ ഒരു ഹെൽപ്പ് ചെയ്യാൻ. അല്ലെങ്കിൽ നിങ്ങൾ നെറ്റ് കയറ്റുന്നുണ്ട്, പല വീഡിയോസും കാണുന്നുണ്ട്, അതിൽ ഈ ഒരു വീഡിയോ ആ പുള്ളിക്കാരത്തി കാണാൻ ഇടുന്ന എല്ലാ വീഡിയോസും കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അതൊന്ന് പറഞ്ഞ പോലെ കണ്ടിരുന്ന് എല്ലാം ഹെൽപ്പ് ചെയ്യുക. അപ്പം അത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഹെൽപ്പ് ചെയ്യുമെന്നൊരു വിശ്വാസം എനിക്കുണ്ട്. തീർച്ചയായിട്ടും കമൻ്റ് ഇടുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കറിയാലോ എൻ്റെ ചാനൽ പോയിരിക്കണേണ്, എനിക്കറിയത്തില്ല തിരിച്ച് കിട്ടോ ഇല്ലയെന്ന്. അപ്പോൾ എൻ്റെ മുഖം ഒന്ന് ഈ ഒരു അവിഞ്ഞ മോന്ത ഒന്ന് ഓർത്ത് വയ്ക്കുക. എവിടെയെങ്കിലും ഒരു ചാനൽ കാണുമ്പോൾ ആ ഇത് ആയിത്തയാണല്ല എന്ന് ഓർത്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ, ലവ് you.